ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റോക്കി ഭയങ്കര കുറേ. ഇന്ന് ഈവനിങ് വ്ലോഗാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചായക്ക് ഞാൻ കപ്പയാണ് വാങ്ങിച്ചത്. കപ്പ പുഴുക്കും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയും കൂടി തയ്യാറാക്കാമെന്ന് വെച്ചു. kappa puzhukku എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാവുന്ന തന്നെയാണ്. എന്നാൽ ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയും കൂടി നമുക്ക് തയ്യാറാക്കാം. മരച്ചീനി വേവിക്കാനായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് നേരത്തെ ഞാൻ വെച്ചതാണ്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചു. അപ്പം ഞാൻ തിളച്ച സമയത്ത് ഞാൻ ഓഫ് ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ മരച്ചീനി കട്ട് ചെയ്തിട്ടില്ല, കപ്പ കട്ട് ചെയ്തിട്ടില്ലായിരുന്നേ. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്ത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്കിത് ഗ്യാസ് ഓഫ് ഓൺ ചെയ്യാം. വെള്ളം തിളച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഓൺ ചെയ്താൽ മതി. ആ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി പോവാനായിട്ട് ഇറങ്ങി. ട്യൂഷന് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് റെഡിയാക്കി വെക്കാം. അപ്പോൾ മരച്ചീനി ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് വലുതായിട്ട് കട്ട് ചെയ്തിട്ടില്ല, എന്നാൽ ഒരു മീഡിയം സൈസിൽ, തീരെ ചെറുതുമല്ല എന്നുള്ള രീതിക്കാണ് കട്ട് ചെയ്തിട്ടുള്ളത്. വെള്ളം വെച്ചിരുന്നത് ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം തിളച്ച വെള്ളം തന്നെയാണ്. ഇനിയിപ്പം നമുക്ക് അതിലേക്ക് മരച്ചീനിയുടെ കഷ്ണങ്ങൾ ചേർക്കാം. അപ്പോൾ മരച്ചീനി കഷ്ണങ്ങൾ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് വേഗ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി തിളപ്പിച്ചിട്ട് അതിൽ ഒഴിക്കണം. ഇപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് കൂടുതൽ വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അപ്പം വേഗ് കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് മരച്ചീനിയുടെ ഊറ്റ നമുക്ക് ഊറ്റിക്കളയണം. ഇനി തേങ്ങ ചമ്മന്തി അരയ്ക്കാം. മരച്ചീനിക്ക് ബെസ്റ്റ് കോമ്പിനേഷനാണ് തേങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തി. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് സാധാരണ ചമ്മന്തി പോലെ തന്നെയാണ്, പുളി അരയ്ക്കാതെ തേങ്ങ മാത്രം വെച്ചിട്ടുള്ള ചമ്മന്തി എന്ന് പറയും. തേങ്ങയും ഉള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും. ചെറിയുള്ളിയാണ് അതിൻ്റെ ടേസ്റ്റ്. പുളി അരയ്ക്കത്തില്ല. പുളി അരയ്ക്കാതെ എത്ര മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ, മൂന്ന് ഐറ്റം. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർക്കാം. മരച്ചിനി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റും കൂടി തിളച്ചിട്ട് നോക്കട്ടെ, ഇത് നന്നായിട്ട് വേകുന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ ഊറ്റി വെള്ളം ഊറ്റി കളയാം. വേഗ് കുറവാണെങ്കിൽ, അതായത് കൂടുതൽ വേഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. അപ്പോൾ തേങ്ങ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്, കുറച്ച് പത്ത് പതിനഞ്ചെണ്ണം വരും.
ഇനി പച്ചമുളക് വേണം. ഞാനിവിടെ ഒരു ചെറുതും വലുതുമായിട്ട് ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചേർക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ചെറിയുള്ളിയും കൂടി അതിലേക്ക് ചേർക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടി നമുക്ക് ചേർക്കാം. ഉപ്പ് ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. അപ്പോൾ ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ചേർക്കാതെ നമുക്ക് അരച്ചെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ആ ഉള്ളിയുടെയൊക്കെ കാരം ചൊവ്വ നന്നായിട്ട് വരണുണ്ട്. ഇതിൽ നമ്മൾ പുളി ചേർക്കത്തില്ല കേട്ടോ. പുളി ചേർക്കാതെ തയ്യാറാക്കുന്നതാണ് നമ്മുടെ മരച്ചീനിക്ക്. അതുപോലെ പുഴുങ്ങി കഴിക്കുന്ന ഐറ്റംസ് ഇല്ലേ, മരച്ചീനി, പിന്നെ നമ്മുടെ ചേന, ചേമ്പ്, അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെ കഴിക്കാനായിട്ട് പുളി ചേർക്കാതെ തയ്യാറാക്കുന്നതാണ് നല്ലത്. വെന്തിട്ടുണ്ട്, എന്നാലും നന്നായിട്ട് വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ വെള്ളം കളഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് തിളച്ച വെള്ളം, ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, കെറ്റിലിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഒഴിച്ചിട്ടൊന്ന് ഒന്ന് തിളപ്പിച്ചിട്ട് വടിക്കാം. കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് ചേർക്കാം. ഒന്നും കൂടി തിളപ്പിച്ചിട്ട് നമുക്കിത് രണ്ടാമതൊന്നും കൂടി ഊറ്റിയെടുക്കാം. ഈ ചമ്മന്തിക്ക് പച്ചമുളകിനെക്കാളും കാന്താരി മുളകായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരുന്നേനെ. കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് വെച്ചിട്ട് ചമ്മന്തി അരച്ചാൽ മതി. അപ്പം ഇതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കടുക് വറുത്തിടാം. അപ്പം അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക്, മുളക്, വറ്റൽമുളക് കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ മുളകിൻ്റെ പൊടിയില്ലേ, വറ്റൽമുളക് ക്രഷ് ചെയ്ത വറ്റൽമുളക്, അത് ചേർത്താലും മതി. ക്രഷ് ചെയ്തത് ചേർക്കുന്നെങ്കിൽ ഡയറക്റ്റ് ചേർത്താൽ മതി. അത് എണ്ണയിൽ മൂപ്പിച്ചിട്ട് ചേർക്കണ്ട, മൂപ്പിക്കുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ കരിഞ്ഞു പോകും. നമ്മുടെ കടുക് ഇതിലേക്ക് ചേർക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില.
നമ്മുടെ അടിപൊളി കപ്പയും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ റോക്കിക്ക് ചെള്ളിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഗുളിക ടാബ്ലറ്റാണ്. അപ്പോൾ അവന് കുറച്ച് ചെള്ളുണ്ട് ദേഹത്ത്. അത് സ്പോട്ട് ഓൺ അപ്ലൈ ചെയ്തിട്ടും അത് പോകുന്നില്ല. അത് ആ സമയത്ത് കുറച്ച് ദിവസം മാറിയിരിക്കും, പിന്നെ വീണ്ടും വരും. അപ്പോൾ ഇത് കൂടി പോവുകയാണെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വല്ലതും വരികയാണെങ്കിലോ വയ്യായിക വല്ലതും അവർക്ക് തന്നെ ബുദ്ധിമുട്ട്, നമുക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഡോക്ടറെ പോയി കണ്ടിട്ട് വാങ്ങിച്ചതാണ്. ബ്രാവെറ്റോ ബ്രാവെറ്റോ എന്നാണ് പേര്. ഇത് ച്യൂയിങ്കം ച്യൂവബിളാണ്, ച്യൂ ച്യൂവബിൾ ടാബ്ലറ്റാണ്. ഇത് അവർക്ക് കഴിക്കുമെന്നാണ് പറയുന്നത്. സാറ് ഇന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ സ്നാക്സ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു, ബഹളം. അപ്പോൾ പോയി വാങ്ങിച്ചതാണ്. എന്താ? ആ, അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ ഇട്ടു. അപ്പം ഞങ്ങൾ ചായ കുടിക്കാണ്. മരച്ചീനി നന്നായിട്ട് വെന്തു പോയി. ഞാൻ ആദ്യം വിചാരിച്ചു അത് വേകത്തില്ലെന്ന്, ഇതിപ്പം നന്നായിട്ട് വെന്തു. നല്ല അടിപൊളി കപ്പ. ചമ്മന്തി, ചോറട്ടെ കൊള്ളാമോ?
Thank you.
Rocky Rocky ബാ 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 റോക്കി റോക്കു റോക്കു എവിടെ പോണേ?
റോക്കു, റോക്കി, ഓടി വാ, ഓടി വാ. അയ്യോ അമ്മയുടെ മക്കൾ ഓടി വാ. അച്ചോ, ഇതാ ഇതാ ഞാൻ വീഡിയോ എടുക്കുകയാണ്. Rocky video, Rocky video, Rocky video, video, ഇതാ വീഡിയോ.